ഹായ്, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത് നിലനിർത്തുന്ന എല്ലാവർക്കും ഒരുപാട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ, ഇന്നലെയല്ലോ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വേനൽക്കാല മുടി സംരക്ഷണം. അതിൽ ഒരു 2-3 അമ്മമാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ മുടി മുഴുവനും കൊഴിഞ്ഞു പോവുകയാണ്, ഓട് കാണുന്നു ഉള്ളില്ല എന്ന്. അപ്പൊ അതിന് പറ്റിയൊരു എണ്ണ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബഹുമാനിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ എണ്ണയുടെ ഒരു വീഡിയോ ചെയ്യാണ്. അതുകൊണ്ട് ഇനി ഞാൻ എണ്ണ ഉണ്ടാക്കണതാണ് നിങ്ങൾ കാണുള്ളൂ. അപ്പൊ എങ്ങനെയാ എണ്ണ ഉണ്ടാക്കണതെന്ന് വെച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിവിടെ ആദ്യം എടുക്കണത് ഞാനൊരു 100 ഗ്രാം 100 എണ്ണ കേട്ടോ എടുക്കണുള്ളൂ. നമ്മളെ വീട്ടിൽ ആട്ടി കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ് ഒരു 100, അത്രേ ഞാൻ ഇപ്പൊ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ 100 വെളിച്ചെണ്ണ എടുക്കുക നമ്മൾ. അതിലേക്ക് നമ്മൾ കണ്ടോ ഒരു പിടി 2 പിടിയോളം നമ്മളെ വീട്ടിലുള്ള കറിവേപ്പിലയാണ്. ഇത് കഴുകി ഞാനൊന്ന് വെള്ളം തോർത്തിയെടുത്തതാണ്. നിങ്ങളിത് വാങ്ങണതാണെങ്കിൽ നന്നായി കഴുകണം. എല്ലാവർക്കും കിട്ടുമല്ലോ കറി ലീഫ്, അത് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കറിവേപ്പില എണ്ണ ഒരുപാട് നല്ലതാണ്. നിങ്ങൾക്ക് താരൻ, മുടി കൊഴിച്ചില്, കുട്ടികളെ തലയിലുണ്ടാവുന്ന ഫംഗസ്, ചൊറിച്ചില് അങ്ങനത്തെയൊക്കെ മാറ്റി കുട്ടികൾക്ക് നല്ല മുടി വളരും കേട്ടോ. നമ്മളെ കറിവേപ്പില ഒരു ഒന്നാം ഇൻഗ്രീഡിയൻ്റ് ആണ്. രണ്ടാമത് ഞാൻ എന്താ ചേർക്കണ വെച്ചാൽ ഒന്നുമല്ല, അതുണ്ടോ ഒരു സ്പൂണ് കരിഞ്ജീരകം കണ്ടല്ലോ, കാണാല്ലേ, ഒരു സ്പൂൺ കരിഞ്ജീരകം. മൂന്നാമത് ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ ഉലുവ. 100 എണ്ണയിലേക്ക് അത്രശേ വേണ്ടുള്ളൂ കേട്ടോ. 100 എണ്ണയിലേക്ക് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കരിഞ്ജീരകം, 2 പിടി കറിവേപ്പില. മനസ്സിലായില്ലേ? ഇനി ഞാനിതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. നമ്മൾ ഇതാ മിക്സിയുടെ ചെറിയ ജാറിൽ, മിക്സിയുടെ ചെറിയ ജാറിൽ കറിവേപ്പില, കരിഞ്ജീരകം, ഉലുവ ഇത് ക്രഷ് ചെയ്ത് കൊടുന്നു കേട്ടോ. ഇത് നമ്മൾ അടുപ്പത്ത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണ ചൂടായതിന് ശേഷമല്ല, നമ്മളിത് രണ്ടും കൂടി മൂന്നും കൂടി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒപ്പം അടുപ്പത്തേക്ക് വെക്കണം. ഇപ്പം ഞാൻ ഇതിൽ ഒഴിച്ചു വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് എങ്ങനെ കാച്ചി ഇതിന്റെ പാകം കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്കുള്ളതല്ലേ, പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങളിത് കാച്ചുമ്പോൾ. നമ്മളിതാ അടുപ്പ് കത്തിച്ചു, അടുപ്പ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ചു. ഇതിൽ വെളുത്ത കളർ എന്താ കരുതണ്ട കേട്ടോ. ഇനി ഒരു എണ്ണയും കൂടി ഞാൻ പാകം ചെയ്യുന്നുണ്ട് മുടി സംരക്ഷണത്തിന്. അതിനുവേണ്ടി ലേശം നാളികേരപ്പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആയതാണ് കേട്ടോ. അതൊന്ന് ഇളക്കി വെച്ചാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഇങ്ങനെ തിളയ്ക്കുന്ന വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇടാം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമ്മളിത് സിമ്മിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ജീരകം 2 മണി വേണ്ടവർക്ക് ഇടാം, കുരുമുളക് വേണ്ടവർക്ക് ഇടാം. ചെറിയ കുട്ടികൾക്കല്ലേ അതൊക്കെ ഇതിന്റെ കൂടെ മൂത്തോളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടിയില്ല, അപ്പൊ ഇത് വലിയവരാണെങ്കിൽ ഇത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കണം. ചെറിയ കുട്ടികളൊക്കെ വലുതായി ഇവിടുത്തെ. അപ്പോൾ നമ്മൾക്ക് ഇത് ഏത് പ്രായക്കാരും ഏത് സമയത്തും ഒരുപോലെ തേക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം എണ്ണയാണ് കേട്ടോ നമ്മളുടെ ഈ കറിവേപ്പില ഉലുവിയിട്ടുള്ള എണ്ണ. ഏത് കാലത്തും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ഈ എണ്ണ. എൻ്റെ മക്കളും പേരക്കുട്ടികളും ഈ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ എന്ത് പേടിച്ചിട്ടാട്ടോ, നെല്ലിക്ക ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അപ്പൊ ഇനി ഇതില്ലേ നീരിറക്കമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ, അത് വിചാരിച്ച് ഞാൻ നെല്ലിക്ക ഇതിലിടാറില്ല. ഈ സമയത്ത് നമുക്ക് നെല്ലിക്ക ഇടണം എന്നുണ്ടെങ്കിൽ ഫ്രഷ് ഇതിലിടാം, ഫ്രഷ് ചെയ്തിട്ട് ഇതിലിടാം, ഒരു കുഴപ്പമില്ല. അലോവേര വേണമെങ്കിൽ ഈ സമയത്ത് ഇതിൽ നമുക്ക് അതിന്റെ ലേശം ഒരു സ്പൂൺ വേണമെങ്കിൽ ഇടാം. ഞാൻ അതൊന്നും ഇടാത്തത് ചെറിയ കുട്ടികൾക്കും ഉള്ള എണ്ണ എന്നാണ് അമ്മമാര് പറഞ്ഞിട്ടുള്ളത്. അത് കാരണത്താൽ ഞാൻ ശരിക്കും ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. എങ്കിലും ഈ നെല്ലിക്ക കെട്ട കുറച്ച് തണുപ്പ് കൂടുതലാണ്. നേരെ മറിച്ച് നമ്മളെ ഉലുവ, നമ്മളെ കരിഞ്ചീരകം ഇതൊക്കെ മുടി വളർച്ചയ്ക്ക് താരൻ കമ്മി ഉണ്ടാവും. അതുപോലെ നമ്മളെ മുടിയിലെ പേന് അങ്ങനത്തെയൊക്കെ ഒരുപാട് കുറയ്ക്കണ സാധനങ്ങളാണ് നമ്മളെ ഉലുവയൊക്കെ കേട്ടോ. ഉലുവ നമ്മുടെ മുടി വളർച്ച കൂട്ടണ ഒന്നാണ്. പിന്നെ അറിയാലോ, മരണത്തിനല്ലാത്തതിനൊക്കെ ഉള്ളൊരു മരുന്നാണ് നമ്മളുടെ എന്തെന്നറിയോ, നമ്മൾ ഈ കരിഞ്ചീരകം. മരണത്തിന് മാത്രം ഇത് മരുന്നാവണില്ല എന്നാ പറയണത്. ബാക്കി ആയുർവേദത്തിലെ ഒരു ഒന്നൊന്നരയാണ് കേട്ടോ. അമൃത സഞ്ജീവനിയാണ് നമ്മളുടെ ഈ കരിഞ്ചീരകം. അത് കാരണം നിങ്ങൾ എണ്ണയിൽ ധൈര്യമായിട്ട് കരിഞ്ചീരകം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പോലെ ചേർക്കാം കേട്ടോ. കരിഞ്ചീരകം ഏത് കാലത്തും ഞാൻ ഒരുപാട് കാലം, ഒരു 15-20 വർഷമായിട്ട് ഞാൻ കരിഞ്ചീരകം ഉപയോഗിക്കുന്നുണ്ട് എല്ലാ എണ്ണയിലും. ഇത് നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ തേങ്ങാപ്പാൽ പറഞ്ഞിട്ട് എണ്ണ കാച്ചുമ്പോഴും ഞാൻ ഈ സാധനം ഉപയോഗിക്കുക, ഉലുവ, കരിഞ്ചീരകം. ഇത് സാധാ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് കണ്ടോ. ഇത് നമുക്കൊരു 10 മിനിറ്റ് മൂപ്പേ ഉള്ളൂ കണ്ടോ. ഇത് ഏകദേശം മൂത്ത് വന്ന് 10 വേണ്ട, ഒരു 5 മിനിറ്റ് പറയുമ്പോ ഞാൻ സിമ്മിലാട്ടോ തിളച്ചിട്ട്. അപ്പൊ ഇത് എത്രയും സൗകര്യമാണ് നമ്മൾക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഇത് കാച്ചി വെക്കാൻ. ഇതിനൊരു പച്ച കളർ വരും കേട്ടോ, അതിന്റെ ഒറിജിനൽ പച്ച കളർ വരും. ഇതിന് ചെറുതായിട്ട് മൂത്ത ഒരു മണം വരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം കുട്ടികൾക്കല്ലേ, മൂപ്പേറി അവർക്ക് തലവേദനിക്കും കണ്ടല്ലോ. ഇത് നമ്മൾ പിടിക്കുമ്പോൾ എണ്ണമയം പോയി, അല്ലെ വെള്ളത്തിന്റെ മയം പോയിട്ട് ചെറുതായിട്ട് നമ്മള് കറിയിലൊക്കെ വറുത്തിടുന്ന ഇല കണ്ടിട്ടില്ലേ, ഒന്നും പിടിച്ചാ പൊട്ടണോ അത്രയും പാടുള്ളൂ കണ്ടോ. ഇതിന്റെ മൂപ്പായി കണ്ടോ, ഇതായി. ഇപ്പൊ ഞാനിത് എണ്ണ ആയി. ഇതിനി നിങ്ങൾക്ക് ഇതിന്റെ കളറൊക്കെ എന്താന്ന് ഞാൻ കുപ്പിയിൽ ഒരു ബൗളിലേക്ക് പാർന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് ചൂടാറട്ടെ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചൂടാറിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ടേ. അപ്പൊ ഇനി ഞാൻ ചൂടാറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളുടെ എണ്ണ ഒരു 7 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് എണ്ണ റെഡി ആയിട്ടോ. അപ്പൊ എല്ലാവരും ഇതിങ്ങനെ കുട്ടികൾക്ക് കാച്ചണം. ഇത് എത്ര എളുപ്പല്ലേ നമ്മൾക്ക്. ഒരു സ്പൂണ് കറിവേപ്പില, അല്ല 2 പിടി കറിവേപ്പില, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കരിഞ്ചീരകം, അത്രേ വേണ്ടൂ കണ്ടോ. കറിവേപ്പില ഇതിൽ എത്ര വേണമെങ്കിലും കൂട്ടാട്ടോ, നമ്മളോട് ഇല്ലായിട്ടല്ല, ഇത്ര കറിവേപ്പില മതിയല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ. എന്താ വെച്ചാൽ കുറച്ച് എണ്ണയല്ലേ ഉള്ളൂ വെച്ചിട്ട് 2 പിടി എടുത്തത്. അപ്പോളേ ഈ ചെറിയ കുട്ടികളെ മുടി തോർത്തുമ്പോ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഈരഴത്തോർത്തോണ്ടുകൊണ്ടുണ്ടല്ലോ അമർത്തി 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 നെറുകൊക്കെ ഉരയ്ക്കണം. നമുക്ക് സമയം കുറവ്, കുട്ടികളാണെങ്കിൽ വാശി പിടിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളെ ശക്തി കൂടും നമുക്ക് ദേഷ്യം വരുമ്പോ. അപ്പൊ നിങ്ങൾ നല്ല ശ്രദ്ധിക്കണം ദേഷ്യം വരാതെ. ഇപ്പൊ കൂടുതൽ ആളുകളില്ല വീട്ടിലെ, മറ്റു മുത്തശ്ശിമാര് കുളിപ്പിക്കായിരുന്നു, അമ്മായിമാര് കുളിപ്പിക്കായിരുന്നു കുട്ടികളെ. ഇപ്പൊ അമ്മമാരന്നെ വേണം എല്ലാം ചെയ്യാം. അപ്പൊ അമ്മമാരെ തിരക്ക് എനിക്കറിയുന്നുണ്ട്, മോളൊക്കെ അവിടെ തിരക്ക് കൂട്ടുന്നത് എനിക്കറിയണ്ട കുട്ടികൾ സ്കൂളിൽ പോണ സമയത്തേ. അപ്പൊ നിങ്ങൾ പതുക്കെ ബനിയൻ ക്ലോത്ത് തുണി കൊണ്ട് കുട്ടികളെ മുടി പതുക്കെ സ്കാൽപ്പിൽ അമർത്തി തേക്കാവുള്ളൂ. അതുപോലെ എണ്ണ കയ്യിലിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് അവരുടെ സ്കാൽപ്പിൽ ഈ എണ്ണ സ്ഥിരം തേപ്പിക്കുക വെച്ചാൽ അങ്ങനെ തേപ്പിക്കാം.
ഈ കുട്ടികളെ നമ്മൾ സ്ഥിരം തേപ്പിക്കുമല്ലോ, നെറുകിൽ ഒരുപാട് പൊത്തണ്ടാച്ചാൽ മതി കേട്ടോ. അപ്പൊ തേപ്പിക്കുന്ന ദിവസം ഒന്നുമില്ലെങ്കിൽ അന്നന്ന് വാർത്ത കഞ്ഞിവെള്ളം ചൂടാറിയിട്ട് അതുകൊണ്ട് ഒന്നാണ് തല കഴുകിയിട്ടാണ് കുളിപ്പിച്ചോളൂ. എന്നാ എണ്ണ കുറേ അധികമുള്ള എണ്ണയ്ക്ക് എങ്ങനെ പോകും, എന്നാ കുട്ടികൾക്ക് നീരിറക്കമൊന്നും വരില്ല. അല്ലെങ്കിൽ ഒരു പിടി തുളസി, ഒരു രണ്ടില ചെമ്പരത്തി ഈ കഞ്ഞി തിളച്ച് വാങ്ങി വാർക്കണ സമയത്ത് ഒരു അര ഗ്ലാസ്സിലിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഞെരടി പിഴിഞ്ഞ ഒരു ഉഴക്ക് പോരെ അവരെ തലയിലേക്ക്. അപ്പൊ അതൊരു ചെറിയ കൊഴുത്ത ദ്രാവകാവും, ഒന്നും തോർത്തിലോ ചായയുടെ അരിപ്പയിലോ ഇത് പിഴിഞ്ഞാൽ മതി. എന്നിട്ട് അത് തേപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഈ മുടിയുടെ ഉള്ള് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മമാര് സങ്കടം പറഞ്ഞതേ. അങ്ങനെയുള്ളവർക്ക് ഉള്ള് വെക്കും കേട്ടോ. അപ്പൊ മഴക്കാലല്ലേ ഇനി വരുന്നത്, അപ്പൊ കുട്ടികളിൽ ഒരുപാട് എണ്ണ നിങ്ങൾ തേപ്പിക്കണ്ട. അതുപോലെ അവരുടെ മുടി നനയാതെ സൂക്ഷിക്കണം. പിന്നെ അതേപോലെ തന്നെ പേനൊക്കെ വരുന്ന സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ ചളി ഇല്ലാതെ സംരക്ഷിക്കണം. എൻ്റെ മകളുടെ കുട്ടിയെ എനിക്ക് ഓർമ്മ വരുന്നു, മുടി ഇല്ല തീരെ ഉള്ളതെന്ന് പറഞ്ഞ ഒരു അമ്മ ഒരു എണ്ണ കാണിച്ചു തരും ചേച്ചി ചോദിച്ചപ്പോ അവളുടെ മുടി തീരെ ഉള്ളുണ്ടായിരുന്നില്ല. അവളുടെ മുടി പാറി പറന്നിട്ട് അവളെ എവിടെയെങ്കിലും ഫാനിൻ്റെ ഉള്ളിൽ വെച്ചാൽ അവളുടെ മുടി അങ്ങോട്ട് പാറിയിട്ട് ഓടൊക്കെ കാണുമായിരുന്നു. അപ്പൊ ഞാൻ ഈ എണ്ണ അവൾക്ക് 18 വർഷമായിട്ട് അതന്നെ തേപ്പിക്കണത്. ഈ പിന്നെ ഉലുവ, കരിഞ്ചീരകം, ഈ എന്താ കറിവേപ്പില, വേറെ ഒന്നും അവൾക്ക് മാറി തേപ്പിച്ചിട്ടില്ല. അപ്പൊ ഈ ചിലവരുണ്ട് കേട്ടോ, നമുക്ക് ഈ എന്താ പറയുക നെല്ലിക്ക, പിന്നെ എല്ലാം ഇടേ കയ്യൂന്നി, പിന്നെ അതുപോലെ നമ്മളെ കറ്റാർ വാഴ, ചെമ്പരത്തി പൂവ് എല്ലാം എണ്ണയിലിടാം. പക്ഷെ ഒരുപാട് ഇതിട്ട് എണ്ണ തേച്ച് വെച്ചിട്ട് ഒരുപാട് മുടി വളരുമൊന്നുമില്ല. നമ്മളെ മുടി കെയർ ചെയ്യണോടത്താണ്, കെയർ ചെയ്യണോടത്ത്. കാരണം എണ്ണ തൊട്ട് വരുത്തി കൂടില്ലാതെ വെച്ചാൽ തന്നെ വളരും. പിന്നെ കുട്ടികൾ 10 വയസ്സ് വരെ അവർക്ക് ഒരുപാട് ഉള്ളിൽ വന്നില്ല വെച്ചാൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്തോളൂ. ഒരു മാറ്റി മാറ്റി തേപ്പിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മാറ്റുകയാണെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലേക്ക് മാത്രമേ മാറ്റാവൂ. ആ എണ്ണ ഞാൻ നിങ്ങൾക്ക് നാളെ എങ്ങനെ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് തീരുമാനിക്കാം ആ എണ്ണ വേണോ ഈ എണ്ണ വേണോ എന്ന്. ഞാൻ നാളെ തന്നെ ആ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, വെർജിൻ കോക്കനട്ട് ഓയിലിന്റെ. നാളെ അല്ലെങ്കിൽ മറ്റന്നാ എന്തായിട്ടും ഞാൻ ആ എണ്ണ കാണിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാനത് വീഡിയോ എപ്പോഴാണ് എനിക്ക് ഇടാൻ പറ്റുക അറിയില്ലല്ലോ. നാളെ ഇപ്പൊ ഒന്ന് നാളെയാണോ ഈ എണ്ണ ഇടാൻ അറിയണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് കാത്തിരിക്കണം. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പൊ ഇനി എനിക്കൊന്നും പറയാനില്ല. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.